നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പിൻ്റെ വക്കിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് നിങ്ങളൊരു ബ്രേക്കപ്പിലാണ് എന്നുണ്ടെങ്കിൽ, പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടില്ല, ആ വ്യക്തിയും നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടില്ല, അവർ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ, അവർ തിരിച്ചു വരാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അതിന് അവർ കാണിക്കുന്ന കുറച്ച് സൂചനകളുണ്ട്. അത് സൈൻസ് എന്ന് പറയാം, സൈക്കോളജിക്കലി പ്രൂവ് ആയിട്ടുള്ള കുറച്ച് സൈൻസ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ സൂചനകളെല്ലാം ഒരുമിച്ച് കാണുകയാണെങ്കിൽ അവർക്കിപ്പോഴും നിങ്ങളോടുള്ള വൈകാരിക ബന്ധം പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അതിൽ ഫസ്റ്റായിട്ട് സൈക്കോളജിക്കലി അതിൽ ഫസ്റ്റായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സൈനാണ് ആ ബന്ധം വേർപെടുത്തിയതിനു ശേഷവുമുള്ള സ്ഥിരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം. ഇടയ്ക്കിടെ അവർ നിങ്ങളുമായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഓക്കെ ആണോ എന്നോ മറ്റ് നിസ്സാര കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടായിരിക്കാം അവരിടയ്ക്ക് നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസിനൊരു സ്മൈലി അയക്കുന്നതോ എന്തെങ്കിലും ഒരു റിപ്ലൈ അയക്കുന്നതോ, അങ്ങനെ അവരുമായിട്ടുള്ള ആ ഒരു ടച്ച് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ അവർ നിങ്ങളോട് എങ്ങനെയെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് ഒരു പാലം നിലനിർത്താനുള്ള ഒരു ശ്രമം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ സാമൂഹികമായിട്ടുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ പോസ്റ്റുകൾക്ക് സ്ഥിരമായിട്ടൊരു ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റോറികൾ ഉടനെ തന്നെ കാണുക, ഇങ്ങനെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയും നിങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, പുതിയ ആളുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, നിങ്ങൾക്ക് പുതിയ ബന്ധങ്ങളുണ്ടോ എന്നറിയാൻ ശ്രമിക്കുന്നത്. അതുപോലെ അവർ നിങ്ങളുടെ നിലവിലെ ജീവിതത്തിൽ അതീവ ശ്രദ്ധാലുവായിരിക്കും. നിങ്ങളിപ്പോൾ എങ്ങനെയാണ്, എവിടെയാണ്, എന്ത് ചെയ്യുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും വഴി എന്തെങ്കിലും അന്വേഷിക്കുക. അതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ എന്തെങ്കിലും മെമ്മറീസ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു ഫോട്ടോ ഇടുകയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരികയോ, നിങ്ങളോട് ആ ദിവസത്തെക്കുറിച്ച് ആ ഡേറ്റ് മെൻഷൻ ചെയ്ത് പറയുകയോ, അല്ലെങ്കിൽ ആ ഡേറ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുമിച്ച് ചെലവഴിച്ച നല്ല നിമിഷങ്ങളെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം, വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളിലെ മാറ്റങ്ങൾ. ചെറുതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അസൂയയുടെ ഒരു സൂചനകൾ. നിങ്ങൾ മറ്റൊരാളുമായി സന്തോഷത്തോടെ ഇരിക്കുന്നതായിട്ട് കാണുമ്പോൾ അവർക്കൊരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു അസൂയൊക്കെ തോന്നുകയാണെങ്കിൽ അത് അവരുടെ ആ ഒരു നിങ്ങളോടുള്ള പൊസസീവ്നെസ് ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ അവർ പോലും അറിയാതെ അത് കാണിക്കുകയാണ്. പിന്നെ മാറ്റം വരുത്താനുള്ള ശ്രമം, ആ പിരിഞ്ഞു പോയതിൻ്റെ ഒരു കാരണം എന്തായാലും ആ തെറ്റുകൾ തിരുത്തി സ്വയം മെച്ചപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനുള്ള അവരുടെ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ഇനി നാലാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ ആശയക്കുഴപ്പം അല്ലെങ്കിൽ ആശയവിനിമയത്തിലെ അവ്യക്തത.
ചിലപ്പോൾ വളരെ സ്നേഹത്തോടെയും അടുത്തുമെല്ലാം പെരുമാറുകയും അടുത്ത നിമിഷം അകന്നു നിൽക്കുകയും ചെയ്യുക. ഇത് അവരുടെ മനസ്സിലെ ആശയക്കുഴപ്പത്തെയാണ് കാണിക്കുന്നത്. അതായത് തിരികെ വരണോ വേണ്ടയോ എന്നറിയാത്തൊരവസ്ഥ. വേർപിരിയലിന്റെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബന്ധം പൂർണ്ണമായി അവസാനിച്ചു എന്നവർ തുറന്ന് സമ്മതിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും പരസ്പരം ഒരു ഭാവിയുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുകയോ ചെയ്യാതെ ചെയ്യുകയാണ് അവർ. ഇനി അഞ്ചാമത്തെ പോയിന്റ് നോക്കാം. ബ്രേക്കപ്പിന് ശേഷം അനുഭവിക്കുന്ന നോ കോണ്ടാക്ട് ബുദ്ധിമുട്ട്. ആ വേർപിരിയലിന് ശേഷമുള്ള നിങ്ങളുടെ ബന്ധപ്പെടാതിരിക്കാനുള്ള ആ ഒരു നോ കോണ്ടാക്ട് നിയമമുണ്ടല്ലോ, അതിനെ ലംഘിക്കേണ്ടി വരിക. അത് അവർക്ക് അങ്ങനെ ലംഘിക്കേണ്ടി വരുന്നു. അതതിൻ്റെ ഒരു സൂചനയാണ്, അവർക്ക് തിരികെ വരാനുള്ള ആഗ്രഹമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഇതിനർത്ഥം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നത് തന്നെയാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു സഹായം തേടാനായിട്ട് പോലും അവരതിനുവേണ്ടി ശ്രമിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ ഉപദേശമോ സഹായമോ തേടുന്നത് നിങ്ങളെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രധാന വ്യക്തിയായിട്ട് ഇപ്പോഴും കാണുന്നു എന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളായിരിക്കും. ഇത്തരത്തിലെല്ലാം അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് നമുക്ക് പിരിയാം, അല്ലെങ്കിൽ ഇനി മുതൽ നിൻ്റെ ആയിട്ട് നീ ആയിട്ടൊരു കോൺടാക്റ്റും ഇല്ല എന്നെല്ലാം പറഞ്ഞ് മാറി നിന്നിട്ടും ഇങ്ങനെയെല്ലാം നിങ്ങളുടെ പാർട്ട്ണർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.